നമ്മുടെ ശരീരത്തിലെ തന്നെ ഒരു എഞ്ചിനീയറിംഗ് മാർവലിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കേൾവി മാത്രമല്ല, നമ്മളെ വീഴാതെ നേരെ നിർത്തുന്ന ബാലൻസിന്റെ കേന്ദ്രം കൂടിയായ ചെവിയെക്കുറിച്ച്. അതെ, നമുക്ക് നമ്മുടെ ചെവിയുടെ അത്ഭുത ലോകത്തേക്ക് ഒന്ന് യാത്ര പോകാം. നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഈ കാറ്റിലെ ഒരു ചെറിയൊരു ചലനം ഒരു പാട്ടായി, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ സംസാരമായി നമ്മുടെ തലച്ചോറിലെത്തുന്നത് എങ്ങനെയാണ്? ഈയൊരു വലിയ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മളിന്ന് കണ്ടെത്താൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ യാത്രയ്ക്ക് വഴികാട്ടിയായി ഈ ചിത്രം ഉപയോഗിക്കാം. കണ്ടില്ലേ, ചെവിയെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ബാഹ്യകർണം, അതായത് പുറത്തെ ചെവി, പിന്നെ മധ്യകർണം, അതായത് നടുവിലെ ചെവി, അവസാനം ആന്തരകർണം, ഉള്ളിലെ ചെവി. ഒരു ശബ്ദം ഈ മൂന്ന് ഭാഗങ്ങളിലൂടെ എങ്ങനെയാണ് സഞ്ചരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോ തുടങ്ങാം അല്ലേ? ഭാഗം 1, ഒരു ശബ്ദതരംഗത്തിന്റെ യാത്ര. കഥ തുടങ്ങുന്നത് പുറത്തുനിന്നാണ്. പുറമേക്ക് നമ്മൾ കാണുന്ന ഈ ഭാഗമില്ലേ, ഇതിനെയാണ് പിന്ന എന്ന് പറയുന്നത്. ഇതിന്റെ പണി എന്താണെന്നോ? ഒരു ഫണൽ പോലെ ചുറ്റുമുള്ള സൗണ്ട് വേവ്സിനെ എല്ലാം പിടിച്ച് ചെവിക്കുള്ളിലൊരു ടണലിലേക്ക് വിടുക, അതായത് നമ്മുടെ കർണനാളത്തിലേക്ക്.
അപ്പോ ഈ ടണൽ, അതായത് കർണനാളം, ശബ്ദത്തെ നേരെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? കർണപടം അല്ലെങ്കിൽ നമ്മുടെ ഇയർഡ്രമിലേക്ക്. വെറുതെ ശബ്ദത്തെ കടത്തിവിടുക മാത്രമല്ല, ഇതിനകത്തെ കുഞ്ഞൻ രോമങ്ങളും മെഴുകുമൊക്കെ പൊടിയും മറ്റും ഉള്ളിലേക്ക് പോകാതെ ഒരു ഗാർഡിനെ പോലെ നോക്കുകയും ചെയ്യും.
റെഡി, ഇനി അടുത്ത ഘട്ടത്തിലേക്ക്. ഭാഗം 2, യാന്ത്രികമായ മധ്യഭാഗം. സത്യം പറഞ്ഞാൽ ഇവിടെയാണ് ശബ്ദത്തിന് ഒരു സൂപ്പർ പവർ കിട്ടുന്നത്. അപ്പോ ഇതാണ് മധ്യകർണം. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കൂ. ശബ്ദം ആദ്യം വന്നിടിക്കുന്ന ആ പാളി, ear ഡ്രം. പിന്നെ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ഏറ്റവും ചെറിയ മൂന്നെല്ലുകൾ, മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്. വിശ്വസിക്കാൻ പറ്റുമോ ഈ ear ഡ്രമ്മിന്റെ കനം വെറും 0.1 മില്ലിമീറ്ററാണെന്ന്? ഒരു പേപ്പറിനേക്കാളും കനം കുറവ്. അതുകൊണ്ടാണ് ചെറിയൊരു അടക്കം പറച്ചിൽ പോലും ഇതിലെ കമ്പനങ്ങൾ ഉണ്ടാക്കുന്നത്. ശരിക്കും അമേസിംഗ് അല്ലേ?
ear ഡ്രമ്മിൽ തട്ടിയുണ്ടാകുന്ന ആ വൈബ്രേഷൻ ഈ കുഞ്ഞനെല്ലുകളെ ചലിപ്പിക്കും. ഇവ മൂന്നും ഒരു ലിവർ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ വരുന്ന ശബ്ദത്തിന്റെ ശക്തി ഏകദേശം 20 മടങ്ങ് കൂട്ടിയിട്ടാണ് ഉള്ളിലേക്ക് കൊടുക്കുന്നത്. ഒരു ബിൽട്ട് ഇൻ ആംപ്ലിഫയർ, അത്ര തന്നെ.
നിങ്ങൾ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ ചെവി അടഞ്ഞു പോകുന്ന പോലെ തോന്നിയിട്ടില്ലേ? അല്ലെങ്കിൽ മല കയറുമ്പോൾ? അതിന്റെ പിന്നിലെയാള് ദേ ഇതാണ്, യൂസ്റ്റേഷ്യൻ നാളി. മധ്യകർണത്തിലെയും പുറത്തെയും എയർ പ്രഷർ ഒരുപോലെയാക്കി ear ഡ്രമ്മിനെ പൊന്നുപോലെ നോക്കുന്നത് ഈ ചെറിയ ട്യൂബാണ്.
ഓക്കെ, അപ്പോൾ ഇതുവരെ മെക്കാനിക്കലായിരുന്നു കാര്യങ്ങൾ. ഇനി യാത്രയുടെ മൂന്നാം ഘട്ടം. ഭാഗം 3, വൈദ്യുത ആന്തരകർണം. ഇവിടെയാണ് ശബ്ദം ഒരു ഇലക്ട്രിക്കൽ സിഗ്നലായി മാറാൻ പോകുന്നത്.
ദേ, ഇതിനെ കണ്ടോ, ഒരു ഒച്ചിന്റെ ഷേപ്പിൽ. ഇതാണ് കോക്ലിയ. പക്ഷേ ഇതൊരു സാധാരണ ഒച്ചല്ല കേട്ടോ, ഒരു ഹൈടെക് സൗണ്ട് പ്രോസസ്സറാണ്. മധ്യകർണത്തിൽ നിന്ന് പവർ കൂടി വരുന്ന ആ വൈബ്രേഷൻസ് നേരെ വരുന്നത് ഇങ്ങോട്ടാണ്.
ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കോക്ലിയയുടെ ഉള്ളിൽ ഓർഗൻ ഓഫ് കോർട്ടി എന്നൊരു ഭാഗമുണ്ട്. യഥാർത്ഥ മാജിക് നടക്കുന്നത് ഇവിടെയാണ്.
ഇവിടെ ആയിരക്കണക്കിന് കുഞ്ഞൻ രോമകോശങ്ങളുണ്ട്. ഇവ ആ ദ്രാവകത്തിലൂടെ വരുന്ന കമ്പനങ്ങളെ ബ്രെയിനെ മനസ്സിലാവുന്ന ഇലക്ട്രിക് സിഗ്നലുകളാക്കി മാറ്റും. Simple but powerful. ഈ ഇലക്ട്രിക് സിഗ്നലുകൾ ഒരു കേബിൾ പോലെ പ്രവർത്തിക്കുന്ന ശ്രവണനാഡി വഴി തലച്ചോറിലെത്തുമ്പോഴാണ് ആ ഇതാണ് ആ പാട്ട് അല്ലെങ്കിൽ അമ്മയാണ് വിളിക്കുന്നത് എന്നൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത്. അങ്ങനെ കാറ്റിലെ ഒരു വെറും കമ്പനം നമ്മുടെ തലച്ചോറിനകത്ത് ഒരു അനുഭവമായി മാറി. പക്ഷെ ഒരു മിനിറ്റ്, നമ്മുടെ യാത്ര കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഈ ഒച്ചിനെക്കുറിച്ച് മാത്രമല്ലേ സംസാരിച്ചത്? അപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന ബാക്കി ഭാഗങ്ങൾക്കെന്താ പണി? യെസ്, ചെവിയുടെ ജോലി കേൾവിയിൽ തീരുന്നില്ല. അതിനൊരു സീക്രട്ട് ജോബ് കൂടിയുണ്ട്. അതെ, ചെവിയുടെ ആ രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ജോലി നമ്മുടെ ശരീരത്തിന് ബാലൻസ് നൽകുക എന്നുള്ളതാണ്. ഇവനെ പരിചയപ്പെട്ടോളൂ, വെസ്റ്റിബ്യുലാർ സിസ്റ്റം. നമ്മുടെ തല എങ്ങോട്ട് തിരിയുന്നു, നമ്മൾ നേരെയാണോ നിൽക്കുന്നത്, മുന്നോട്ടാണോ പോകുന്നതെന്നൊക്കെ ഓരോ സെക്കൻഡിലും ബ്രെയിനിന് റിപ്പോർട്ട് കൊടുക്കുന്ന നമ്മുടെ സ്വന്തം ഗൈറോസ്കോപ്പ്. ഇതിലെ രസം എന്താണെന്ന് വെച്ചാൽ ഓരോ തരം ചലനമറിയാൻ ഓരോ പ്രത്യേക ഭാഗങ്ങളുണ്ട്. നമ്മൾ ഇല്ല എന്ന് തലയാട്ടുമ്പോൾ ആ കറക്കം മനസ്സിലാക്കുന്നത് ഈ അർദ്ധവൃത്താകാര കനാലുകളാണ്. എന്നാൽ നിങ്ങളൊരു ലിഫ്റ്റിൽ മുകളിലേക്ക് പോകുമ്പോൾ ആ നേർരേഖയിലുള്ള ചലനം തിരിച്ചറിയുന്നത് യൂട്രിക്കിളും സാക്യൂളുമാണ്. കിറുകൃത്യം. കേൾവിയിലെ പോലെ തന്നെ ഇവിടെയുമുണ്ട് ദ്രാവകവും രോമകോശങ്ങളും. തല ചലിക്കുമ്പോൾ ഈ ദ്രാവകം അനങ്ങും. ആ വിവരം രോമകോശങ്ങൾ നേരെ ബ്രെയിനിലേക്ക് വിടും. നമ്മൾ വട്ടം കറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചു നേരത്തേക്ക് തല കറങ്ങുന്ന പോലെ തോന്നാറില്ലേ? അത് ഈ ദ്രാവകത്തിന്റെ ചലനം അപ്പോൾ തന്നെ നിൽക്കാത്തതുകൊണ്ടാണ്. ഇപ്പൊ കാര്യം പിടികിട്ടിയില്ലേ?
അപ്പൊ ചുരുക്കി പറഞ്ഞാല് എന്താണ് നമ്മൾ കണ്ടത്? രണ്ട് വ്യത്യസ്തമായ ഇന്ദ്രിയങ്ങൾ, പക്ഷേ ഒരൊറ്റ അവയവം, അതാണ് ചെവി.
ഈ ടേബിളിലേക്കൊന്ന് നോക്കൂ, എത്ര വ്യക്തമായാണ് കാര്യങ്ങളെന്ന്. ആന്തരകർണത്തിൽ കോക്ലിയ കേൾവിക്കു വേണ്ടി മാത്രം ഡെഡിക്കേറ്റഡാണ്. വെസ്റ്റിബ്യൂളും അർദ്ധവൃത്താകാര കനാലുകളും ബാലൻസിനു വേണ്ടിയും. രണ്ടും തമ്മിലൊരു കൺഫ്യൂഷനുമില്ല. ശരിക്കും പ്രകൃതിയുടെ ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതം തന്നെയല്ലേ ഇത്? അപ്പോൾ പോകുന്നതിന് മുൻപ് ഒരു ചോദ്യം, ഇത് നിങ്ങൾക്കുള്ളതാണ്. കാട്ടിൽ ഒരു വലിയ മരം വീഴുന്നു. അത് കേൾക്കാൻ അവിടെ ആരുമില്ല. എങ്കിൽ അവിടെ ഒരു ശബ്ദമുണ്ടായോ, അതോ വെറും ശബ്ദ തരംഗങ്ങൾ മാത്രമാണോ ഉണ്ടായത്? ഒന്നാലോചിച്ച് നോക്കൂ. അടുത്ത തവണ കാണാം.